കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ GRACE TV-യിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിപ്പാൻ സ്വർഗത്തിലെ ദൈവം ഭൂമിയിൽ ഒരു അവസരം കൂടെ തന്നതിനാൽ കർത്താവിന് മുഴുമാനവും മഹത്വവും അർപ്പിക്കുകയാണ്. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ജീവിതത്തിലെ ചെറുതും വലുതുമായ എല്ലാ ആവശ്യങ്ങളുടെ മേലും ദൈവത്തിൻ്റെ സാന്നിധ്യം കൊണ്ടും കൃപകൾ കൊണ്ടും നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കട്ടെ എന്ന് ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവിൻ്റെ സ്നേഹം, ദൈവത്തിൻ്റെ കരുതൽ എന്നും നിങ്ങൾക്ക് കോട്ടയാകട്ടെ. നിങ്ങളുടെ എല്ലാ പ്രതിസന്ധികൾക്കകത്തു നിന്നും കർത്താവ് വഴികൾ തുറന്ന് പുതിയ മേഖലകൾ, പുതിയ വഴികൾ ദൈവം നിങ്ങൾക്ക് തന്ന് ദൈവം നിങ്ങളെ ആദരിക്കുകയും മാനിക്കുകയും ചെയ്യട്ടെ എന്ന് ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ചിന്താവിഷയം 2 തിമൊഥെയോസിൻ്റെ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 3-ാം വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: ക്രിസ്തു യേശുവിൻ്റെ നല്ല ഭടനായി നീയും എന്നോടുകൂടെ കഷ്ടം സഹിക്കുക. അപ്പോസ്തലനായ പൗലോസ് തിമൊഥെയോസിന് ലേഖനം എഴുതുമ്പോൾ തൻ്റെ നിജപുത്രനായിരിക്കുന്ന തിമൊഥെയോസിനോട് പൗലോസ് അപ്പോസ്തലൻ പറയുന്ന ശക്തമേറിയ ഒരു വാക്കാണ് നാം ഇന്ന് പകൽ ചിന്തയ്ക്ക് വേണ്ടി എടുത്തിരിക്കുന്നത്. പൗലോസ് തിമൊഥെയോസിനോട് പറയുകയാണ്, ക്രിസ്തുയേശുവിൻ്റെ നല്ല ഭടനായി നീയും എന്നോടുകൂടെ കഷ്ടം സഹിക്കുക. കഷ്ടം സഹിക്കുക എന്ന് ആഹ്വാനം ചെയ്യുകയാണ്. ഏത് നിലയിലുള്ള കഷ്ടമാണ് ഇവിടെ പൗലോസ് ഉദ്ദേശിക്കുന്നത്? പൗലോസ് ഉദ്ദേശിക്കുന്ന കഷ്ടത രോഗമല്ല ഇവിടെ, കടഭാരമല്ല ഇവിടെ, ഏതെങ്കിലും നിന്ദയുടെ വാക്കുകൾ അല്ല, തകർച്ചകൾ, ജീവിതത്തിലെ തകർച്ചകൾ അല്ല. പിന്നെ ഇതേത് കഷ്ടതയാണ്? ആ വാക്യത്തിൻ്റെ ആരംഭത്തിൽ തന്നെ പറയുന്നുണ്ട്, ക്രിസ്തുവേശുവിൻ്റെ നല്ല ഭടനായി ഇരിക്കുമ്പോഴുള്ള കഷ്ടത. അപ്പം ഒരു നല്ല ഭടനായിരിക്കണമെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ കഷ്ടതയുണ്ട്. ക്രിസ്തുവേശുവിൻ്റെ നല്ല ഭടനായി നാം ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതം അത്ര സുഖകരമല്ല. നമ്മുടെ ജീവിതം എപ്പോഴും കഷ്ടത നിറഞ്ഞതാണ്, വലിയ ഭാരമുള്ളതാണ്. പൗലോസ് അതാണ് പറയുന്നത്, നല്ല ഭടനായിരിക്കുക എന്നാണ്. അപ്പോൾ കർത്താവിൻ്റെ നല്ലൊരു ദാസനായി, ഒരു ദൈവ പൈതലായി ഈ ഭൂമിയിൽ നിങ്ങൾ ജീവിക്കുമ്പോൾ നിങ്ങൾക്കെന്തുണ്ട്? കഷ്ടമുണ്ട്. അതുകൊണ്ട് പൗലോസ് പറയുകയാണ്, നീയും എന്നോടുകൂടെ കഷ്ടം സഹിക്കുക. പൗലോസ് മാറി നിന്ന് പറയുകയല്ല, പൗലോസിൻ്റെ ജീവിതം കൂടെ ചേർത്ത് വെച്ച് പറയുക, ഞാൻ കഷ്ടം സഹിക്കുന്നു. പൗലോസ് പറയുക, ഞാൻ കഷ്ടം സഹിക്കുന്നു, എന്നോടുകൂടെ കഷ്ടം സഹിക്കുക.
അപ്പോൾ ശ്രദ്ധിക്കുക, കർത്തൃവേലയിലായിരിക്കുന്ന ദൈവദാസന്മാരായാലും ഒരു കേവലം വിശ്വാസിയാണെങ്കിലും ദൈവ പൈതലാണെങ്കിൽ ഇന്ന് രാവിലെ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവിനോട് നിങ്ങൾ ചേരുമ്പോൾ നല്ലൊരു ഭടനായി, നല്ലൊരു വിശ്വാസിയായി നിങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നിങ്ങളറിയാതെ നിങ്ങളെ പിൻപറ്റുന്നതാണ് കഷ്ടത. ആ കഷ്ടതയിൽ നിന്നും ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരും. ആ കഷ്ടതയിൽ ദൈവം നിങ്ങളെ ശക്തീകരിക്കും. പൗലോസ് കഷ്ടമനുഭവിക്കുന്നു. പൗലോസിനെ പറ്റി പറയുമ്പോൾ അവിടെ എഴുതിയിട്ടുണ്ട്, ലേഖനങ്ങളിൽ വിവിധ പുസ്തകങ്ങളിൽ പൗലോസിൻ്റെ കഷ്ടതയെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. കടലിലെ ആപത്ത്, കള്ള സഹോദരന്മാരുള്ള ആപത്ത്, അടി, പരിഹാസം, ദുഷി, തുപ്പലുകൾ, ഇതൊക്കെ പൗലോസ് ഏറ്റിട്ടുണ്ട്. മക്കദോനിലേക്ക് പോകുന്ന സമയത്ത് പൗലോസിനെ ചന്ത മൈതാനത്ത് അർദ്ധ നഗ്നനാക്കി നിർത്തി കോലുകൊണ്ടടിച്ച് പിന്നീട് തടവിലാക്കുന്നത് നമ്മൾ കാണുന്നു. അപ്പോൾ കഷ്ടം പൗലോസിൻ്റെ ജീവിതത്തിൽ ഒത്തിരി ഉണ്ടായിരുന്നു. ശരീരത്തിൽ ശൂലമുണ്ടായിരുന്നു, വേദനയുണ്ടായിരുന്നു. എന്നാൽ ഇവിടെ പൗലോസ് പറയുകയാണ്, നീ എന്ത് ചെയ്യരുത്, കലങ്ങരുത്, ക്ഷീണിക്കരുത്, എന്നോട് കൂടെ കഷ്ടം എന്ത് ചെയ്യണം, സഹിക്കണം. അപ്പം ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയുകയാണ്, നമ്മുടെ ജീവിതത്തിൽ ഒരു ദൈവവൈതലായിരിക്കുന്നെങ്കിൽ ആ ജീവിതത്തിൽ എന്തുണ്ട്? കഷ്ടതയുണ്ട്. പലപ്പോഴും നമ്മൾ എന്തിനാ ഉപവസിക്കുന്നത്? കഷ്ടം മാറാനാണ്. എന്തിനാ പ്രാർത്ഥിക്കുന്നത്? കഷ്ടത മാറാൻ. പള്ളിയിൽ എന്തിനാ പോകുന്നത്? കഷ്ടത മാറാൻ. ദൈവദാസന്മാരുടെ അടുത്ത്, പ്രവാചകന്മാരുടെ അടുത്ത് ഒക്കെ ഓടുന്ന എന്തിനാ? കഷ്ടത മാറാനാണ്. എന്നാൽ വേദപുസ്തകം പഠിപ്പിക്കുകയാണ്, കഷ്ടത അങ്ങനെ മാറുന്നതല്ല. കഷ്ടത ജീവിതത്തിൽ ഇങ്ങനെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. പൗലോസ് പറയുന്നു, ഇത്രയും വെളിപ്പാടുള്ള, നമ്മളെക്കാൾ ഒത്തിരി വെളിപ്പാടുള്ള, ദർശനമുള്ള, നമ്മളെക്കാൾ വലിയ ജ്ഞാനമുള്ള, ദൈവത്തോട് അടുത്തിരിക്കുന്ന, ദൈവശബ്ദം കേൾക്കുന്ന പൗലോസ്. നമ്മൾ പൗലോസിൻ്റെ അത്രയൊന്നും ആയിട്ടില്ല, പൗലോസിൻ്റെ അത്രയൊന്നും നമ്മൾ എത്തിയിട്ടില്ല. പക്ഷെ പൗലോസ് അത്രയും ദർശനത്തിൻ്റെ ആധിക്യം പ്രാപിച്ച, യേശുവിനോട് ചേർന്നിരിക്കുന്ന, യേശുവിൻ്റെ മനസ്സറിയുന്ന പൗലോസ് പറയുകയാണ് തനിക്ക് എന്തുണ്ടെന്ന്? കഷ്ടതയുണ്ട്. അപ്പോഴാണ് വല്ലപ്പോഴും പ്രാർത്ഥിക്കുന്ന, വല്ലപ്പോഴും ആരാധിക്കുന്ന, വല്ലപ്പോഴും വേദപുസ്തകം വായിക്കുന്ന വിശ്വാസി എന്നറിയപ്പെടുന്ന നമ്മളിൽ പലരും കഷ്ടത മാറണേ, കഷ്ടത മാറണേ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുന്നേ? നടക്കുന്നു. അവർ ക്രിസ്തീയ ദൈവത്തിൽ എന്തുണ്ട്? കഷ്ടതയുണ്ട്. കർത്താവിനോട് നല്ല ഭടനായി ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് എന്തുണ്ട്? കഷ്ടതയുണ്ട്. നീ ഒരു ഭടനാണെങ്കിൽ, ദൈവത്തിൻ്റെ കർത്താവിൻ്റെ ഭടൻ, യേശുവിൻ്റെ ഭടനാണെങ്കിൽ നിനക്ക് എന്തുണ്ട്? കഷ്ടതയുണ്ട്. നമുക്കറിയാം, നല്ല ഭടനായിരിക്കുക. പട്ടാളത്തിൽ പോകുന്ന പട്ടാളക്കാരോട് ചോദിക്കുക, ജീവിതം സുഖമാണോ എന്ന് ചോദിച്ചാൽ അവർ പറയും, ഞങ്ങൾ അതിർത്തിയിലാണ്, കഷ്ടപ്പെടുകയാണ്, മഞ്ഞത്തും വെയിലത്തും മഴയത്തും ഞങ്ങൾ കഷ്ടപ്പെടുകയാണ്. നോക്കുക, അവരുടെ ജീവിതം പരിതാപകരമാണ്. ഒത്തിരി പട്ടാളം എന്ന് പറയുന്നത് അത്ര ഈസി അല്ല. നല്ല ഭടനായിരിക്കുക എന്ന് പറഞ്ഞാൽ നല്ല ഈസി അല്ല. ഇവിടെ അതേ അർത്ഥത്തിൽ പറയുകയാണ്, ദൈവത്തിൻ്റെ ഭടനായി, ദൈവത്തിൻ്റെ പട്ടാളക്കാരനായി, ദൈവത്തിൻ്റെ ഒരു മകനായി, മകളായി, ഒരു വിശ്വാസിയായിരിക്കണമെങ്കിൽ ജീവിതത്തിൽ എന്തുണ്ട്? കഷ്ടതയുണ്ട്. അത് മാറാൻ പ്രാർത്ഥിക്കുക എന്നല്ല പൗലോസ് പറഞ്ഞത്. കഷ്ടത നീങ്ങാൻ പ്രാർത്ഥിക്കാം, ഉപവസിക്കാം എന്നല്ല പൗലോസ് പറഞ്ഞത്. അത് സഹിക്കുക എന്നുള്ളതാണ്. സഹിച്ചാൽ നീ കൂടെ വാഴും എന്ന് വേദപുസ്തകത്തിൽ വായിച്ചിട്ടില്ലേ? സഹിക്കുക എന്നുള്ളതാണ്. എങ്ങനെയുള്ള കഷ്ടം സഹിക്കണമെന്നാണ് വേദപുസ്തകം പറയുന്നത്. അതിൻ്റെ ഒന്നാമത്തെ അധ്യായത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ 8-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്. എങ്ങനെയുള്ള കഷ്ടമാണ് നമ്മൾ സഹിക്കേണ്ടത്? ഒന്നാം അധ്യായം 8-ാം വാക്യത്തിൽ, 1-2 തിമോത്തിയോസ് 1-ാം അധ്യായം 8-ാം വാക്യത്തിൽ പറയുകയാണ്, അതുകൊണ്ട് നമ്മുടെ കർത്താവിൻ്റെ സാക്ഷ്യത്തെയും അവൻ്റെ ബദ്ധനായ എന്നെയും കുറിച്ച് ലജ്ജിക്കാതെ സുവിശേഷത്തിനായി ദൈവശക്തിക്ക് ഒത്തവണ്ണം, സുവിശേഷത്തിനായി ദൈവശക്തിക്ക് ഒത്തവണ്ണം നീയും എന്നോടുകൂടെ കഷ്ടം സഹിക്കുക. പൗലോസ് തിമോത്തിയോസിനോട് വീണ്ടും പറയുക, എങ്ങനെയുള്ള കഷ്ടം സഹിക്കുക എന്നുള്ളത്. ഒന്നാം അധ്യായം, അവർ രണ്ടാം അധ്യായം 3-ാം വാക്യത്തിൽ നമ്മൾ വായിച്ചത് എന്നോടുകൂടെ കഷ്ടം സഹിക്കുക എന്നാണ് പൗലോസ് പറഞ്ഞതെങ്കിൽ, അതൊന്നുകൂടെ ഒന്ന് വ്യക്തമാക്കുന്ന നിലയിലാണ് ഒന്നാം അധ്യായം അതിൻ്റെ 8-ാം വാക്യത്തിൽ കാണുന്നത്. എങ്ങനെയുള്ള കഷ്ടമാണ്? സുവിശേഷത്തിനായി ദൈവശക്തിക്കൊത്തവണ്ണം. അപ്പൊ സുവിശേഷത്തിനായി ദൈവശക്തിക്കൊത്തവണ്ണം നീയും, പൗലോസ് തിമോത്തിയോസിനോട് പറയുക, നീയും എന്നോടുകൂടെ കഷ്ടം സഹിക്കുക. അപ്പൊ പൗലോസ് സഹിക്കുന്ന കഷ്ടത എന്താണ്? അയൽവക്ക തർക്കമല്ല, ആഭ്യന്തരമല്ല. പൗലോസ് അനുഭവിക്കുന്ന കഷ്ടത എന്ന് പറയുന്നത് സുവിശേഷത്തിനായുള്ള ദൈവശക്തിക്കൊത്തവണ്ണം, സുവിശേഷ സംബന്ധമായിട്ടാണ്. യേശുവിനെ പ്രസംഗിക്കുന്ന കാരണത്താൽ തൻ്റെ മിഷണറി യാത്രയിൽ യേശു രക്ഷിതാവാണെന്നും യേശുവിൽ കൂടെ അല്ലാതെ വേറെ രക്ഷയില്ല എന്നും പറയുന്ന കാരണത്താൽ പൗലോസിന് എന്തുകൊണ്ട് സുവിശേഷം പറയുന്നതിനാൽ, യേശുവിനെ പറ്റി പറയുന്നതിനാൽ ദൈവശക്തിക്കൊത്തവണ്ണം എന്ത് ചെയ്യണം? തന്നോടുകൂടെ കഷ്ടം അനുഭവിക്കുമ്പോൾ തിമോത്തിയോസിന് പറയുക, നീയും കഷ്ടം സഹിക്കുക. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ എങ്ങനെയുള്ള കഷ്ടമാണ്? ദൈവശക്തിക്കൊത്തവണ്ണം. ഭക്തിയോടെ ജീവിച്ചാൽ ഉപദ്രവം ഉണ്ടാകും. 2 തിമോത്തിയോസിൻ്റെ ലേഖനത്തിൽ തന്നെ 3-ാമത്തെ അധ്യായം അതിൻ്റെ 12-ാമത്തെ വാക്യത്തിൽ വായിക്കുകയാണ്, എന്നാൽ ക്രിസ്തുയേശുവിൽ ഭക്തിയോടെ ജീവിപ്പാൻ മനസ്സുള്ളവർക്ക് എല്ലാം ഉപദ്രവം ഉണ്ടാകും. അപ്പോൾ ആർക്കാണ് കഷ്ടതയുള്ളത്?
ഞാൻ പറഞ്ഞല്ലോ, എന്നോടുകൂടെ കഷ്ടം സഹിക്കുക, സുവിശേഷത്തിൻ്റെ ശക്തിക്കൊത്തവണ്ണം കഷ്ടം സഹിക്കുക എന്ന് പൗലോസ് തിമത്തിയോസിനോട് പറയുമ്പോൾ ആർക്കാണ് യഥാർത്ഥ കഷ്ടത? അത് 2 തിമത്തിയോസ് 3:12 വാക്യത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ഞാൻ പറയുന്ന വാക്യങ്ങൾ നിങ്ങൾ ബൈബിൾ തുറന്ന് വായിച്ചു നോക്കണം കേട്ടോ. അങ്ങനെ തന്നെയോ എന്ന് നിങ്ങൾ അത് അന്വേഷിക്കണം. അപ്പോൾ അങ്ങനെയാണ് നിങ്ങൾ ദൈവത്തിൻ്റെ വചനം പഠിക്കുന്നത്. 12-ാം വാക്യത്തിൽ പറയുക, എന്നാൽ ക്രിസ്തുവേശുവിൽ ഭക്തിയോടെ ജീവിപ്പാൻ മനസ്സുള്ളവർക്ക് എല്ലാം ഉപദ്രവം ഉണ്ടാകും, കഷ്ടത ഉണ്ടാകും. അപ്പം ദൈവശക്തി ക്രിസ്തുവേശുവിൻ്റെ ഭക്തിയോടെ ജീവിക്കുന്നത്, ഭക്തിയോടെ ജീവിക്കാൻ മനസ്സുള്ള ഒരു ദൈവവേദന എന്തുണ്ട്? കഷ്ടതയുണ്ട്. ആമേൻ. അപ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ദൈവഭക്തിയിൽ വളരുമ്പോൾ അത്ര ഈസി അല്ല. ദൈവഭക്തിയിൽ വളരുമ്പോൾ അത്ര സുഖമല്ല. ആമേൻ. അവിടെ എന്തുണ്ട്? കഷ്ടത ഉണ്ട്. ആ കഷ്ടതയിൽ നിങ്ങൾ ജയിക്കണം. അപ്പോൾ ആ യേശു കർത്താവ് തന്നെ പറയുന്നു, യേശു കർത്താവ് തന്നെ യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം അതിൻ്റെ 33-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാ പറയുന്നത്, നിങ്ങൾക്ക് എന്നിൽ സമാധാനം ഉണ്ടാകേണ്ടതിന് ഇത് നിങ്ങളോട് സംസാരിക്കും. യേശു പറയുക, നിങ്ങൾക്ക് എന്നിൽ ക്രിസ്തുവിൽ സമാധാനം ഉണ്ടാകേണ്ടതിന് ഞാൻ നിങ്ങളോട്, അല്ലെങ്കിൽ ഇത് നിങ്ങളോട് സംസാരിക്കുന്നു. യേശു പറയുക ശിഷ്യന്മാരോട്. എന്നിട്ട് എന്താ പറയുന്നത്? ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്. അപ്പോൾ ലോകത്തിൽ നമുക്ക് എന്തുണ്ട്? ഭക്തിയോടെ ജീവിക്കുമ്പോൾ കഷ്ടമുണ്ട്. കേൾക്കുന്നുണ്ടോ പ്രിയരെ? ദൈവഭക്തിയോടെ, ക്രിസ്തുവിൻ്റെ ഭക്തിയോടെ ജീവിക്കുമ്പോൾ നമുക്ക് ഈ ലോകത്തിൽ എന്തുണ്ട്? കഷ്ടമുണ്ട്. യേശു കർത്താവ് പറയുക, എങ്കിലും, ആ പദം കണ്ടോ, എങ്കിലും ധൈര്യപ്പെടുവീൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. അപ്പം ഈ ലോകത്തിൽ കഷ്ടമുണ്ട്, ഭക്തിയോടെ ജീവിക്കുന്നവർക്ക് കഷ്ടമുണ്ട്. പൗലോസ് പറയുന്നു, ദൈവശക്തിയുടെ തേജസ്സിനൊത്തവണ്ണം നിങ്ങൾ കഷ്ടം സഹിക്കണം, എന്നോടുകൂടെ കഷ്ടം സഹിക്കണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ വായിക്കുകയാണ്, ഭക്തിയോടെ ജീവിക്കുന്നവർക്ക് ഉപദ്രവം ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് യേശു കർത്താവ് അതിനെ താങ്ങിപ്പറയുകയാണ്, ലോകത്തിൽ നിങ്ങൾക്ക് എന്തുണ്ട്? കഷ്ടമുണ്ട്. എങ്കിലും അവിടെയാണ് വിഷയം, ധൈര്യപ്പെടുവീൻ. ഇന്ന് രാവിലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പരിശുദ്ധാത്മാവിൽ പറയട്ടെ, നിങ്ങൾ ധൈര്യപ്പെടുക. ഒന്നിനാലും നിങ്ങൾ ഭാരപ്പെടരുത്. നിങ്ങളുടെ കുടുംബജീവിതത്തിൽ, നിങ്ങളുടെ തലമുറയിൽ, നിങ്ങളുടെ ജോലിയിൽ, നിങ്ങളുടെ ശുശ്രൂഷയിൽ നിങ്ങൾ ഏതെങ്കിലും കഷ്ടതയിൽ കൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ ധൈര്യപ്പെടുക. ഇത് ഞാൻ പറഞ്ഞതല്ല, യേശു കർത്താവ് 2025 വർഷങ്ങൾക്ക് മുമ്പ് തൻ്റെ ശിഷ്യന്മാരോട് ഈ ഭൂമിയിൽ വെച്ച് പറഞ്ഞതാണ്. എങ്കിലും ധൈര്യപ്പെടുവീൻ. റീസൺ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു.
ഈ കഷ്ടതയെ ജയിക്കുവാൻ യേശുവിന് മാത്രമേ കഴിയൂ. ആ യേശു ഈ കഷ്ടതയെ ജയിച്ചതുകൊണ്ട് നമുക്ക് ജയമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അധൈര്യപ്പെടരുത്, നിങ്ങൾ നിരാശപ്പെടരുത്. എൻ്റെ ജീവിതം ഇങ്ങനെ ആയല്ലോ എന്ന് നിങ്ങൾ വ്യാകുലപ്പെടരുത്. എനിക്കാരുമില്ല, ഞാൻ കഷ്ടതയെ കൂടെയാണ് കടക്കുന്നത്, ഞാൻ വളരെ പ്രയാസത്തിൽ കൂടെയാണ് ജീവിക്കുന്നത് എന്ന് നിരാശപ്പെടരുത്. നിങ്ങളെ രക്ഷിക്കുവാൻ ലോകത്തെ ജയിച്ചവൻ ഉണ്ട് എന്ന് പറയുന്നു. അപ്പോസ്തല പ്രവൃത്തിയിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഒരു വിശ്വാസി കഷ്ടമനുഭവിക്കുന്നതിനെ കുറിച്ച് 14-ാം അധ്യായത്തിൽ അതിൻ്റെ 22-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, വിശ്വാസത്തിൽ നിലനിൽക്കണമെന്ന് നാം അനേകം കഷ്ടങ്ങളിൽ കൂടെ ദൈവരാജ്യത്തിൽ കടക്കേണ്ടതാകുന്നു എന്നും പ്രബോധിപ്പിച്ചു. നാം അനേകം കഷ്ടങ്ങളിൽ കൂടെ കടക്കേണ്ടവരാകുന്നു. അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, നമ്മൾ അനേകം കഷ്ടങ്ങളിൽ കൂടെ കടക്കേണ്ടവർ ആകുന്നു. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്ന എൻ്റെ വിശ്വാസ സമൂഹത്തോട്, ഈ GRACE TVയുടെ പ്രേക്ഷകരോട് ഞാൻ പറയാം, നമ്മൾ അനേകം കഷ്ടങ്ങളിൽ കൂടെ കടക്കേണ്ടവരാകുന്നു. എങ്കിലും നമുക്ക് യേശു ഈ ലോകത്തെ ജയിച്ചതുകൊണ്ട്, കഷ്ടത ജയിച്ചതുകൊണ്ട് യേശു പറഞ്ഞു, ധൈര്യപ്പെടുവീൻ. നമുക്ക് ധൈര്യപ്പെടാം. ഭാരം അനുഭവിക്കുന്നവർ ധൈര്യപ്പെടാം, നിരാശ അനുഭവിക്കുന്നവർ ധൈര്യപ്പെടാം. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, ഭക്തിയോടെ ജീവിക്കുന്നവർക്ക് ഉപദ്രവമുണ്ട്. നോക്കുക, ദൈവശക്തിക്കൊത്തവണ്ണം കഷ്ടം സഹിച്ചേ പറ്റൂ. അതുകൊണ്ടാ പൗലോസ് പറഞ്ഞ്, നീയും എന്നോടുകൂടെ കഷ്ടം സഹിക്കുക. ഇന്ന് രാവിലെ കഷ്ടം അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞാൻ ആഗ്രഹിക്കുക. ജീവിതത്തിൽ എവിടെയെങ്കിലും കഷ്ടത അനുഭവിക്കുന്നവർ, ഞെരുക്കം അനുഭവിക്കുന്ന, നൊമ്പരം അനുഭവിക്കുന്നവർ, വേദന അനുഭവിക്കുന്നവർ എന്നെ കേൾക്കുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. എൻ്റെ കൂടെ ചേർന്ന് ഒരു വാക്ക് പ്രാർത്ഥി. കർത്താവേ, ഇന്ന് രാവിലെ ഞങ്ങളോട് പറഞ്ഞ വലിയ ദൈവത്തിൻ്റെ വചനത്തിനായി സ്തോത്രം, വലിയ ദൈവത്തിൻ്റെ നീതിക്കായി സ്തോത്രം. കഷ്ടം അനുഭവിക്കുമ്പോൾ അതിൽ ഞങ്ങൾ കുലുങ്ങിപ്പോകാതെ യേശു ഞങ്ങൾക്ക് മുമ്പേ ഈ ലോകത്തെ കഷ്ടം സഹിച്ചു എന്നും ഈ ലോകത്തെ ജയിച്ചു എന്നും ഞങ്ങൾ തിരിച്ചറിയുന്നു. ആകയാൽ കർത്താവെ, ഭക്തിയോടെ ജീവിക്കുന്നവർക്ക് ഉപദ്രവം ഉണ്ടാകുമെന്നും കർത്താവെ, ദൈവ തേജസ്സിന്, സുവിശേഷത്തിൻ്റെ തേജസ്സിനൊത്തവണ്ണം കഷ്ടം അനുഭവിക്കേണ്ടവരാണ് ഞങ്ങളെന്നും കർത്താവെ, അനേക കഷ്ടങ്ങളിൽ കൂടെ ഞങ്ങൾ കടന്നു പോകേണ്ടവരാണെന്നും ഞങ്ങളെ കേൾപ്പിച്ച ദൈവദൂതിനായി സ്തോത്രം. ഞങ്ങൾ ഏതൊക്കെ കഷ്ടങ്ങളിൽ കൂടെ വേദനയിൽ കൂടെ കടന്നു പോയാലും യേശു അപ്പൻ ഞങ്ങളോട് പറഞ്ഞ, അപ്പ അങ്ങ് ഞങ്ങളോട് പറഞ്ഞ വാക്കിനെ ഞങ്ങൾ വിശ്വസിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിൽ കർത്താവെ 16-ാം അധ്യായം 23-ാമത്തെ വാക്യത്തിൽ അങ്ങ് ഞങ്ങളോട് പറഞ്ഞല്ലോ, ഈ ലോകത്തിൽ നിങ്ങൾ ധൈര്യപ്പെടുവീൻ, ഈ ലോകത്തിൽ ഞാൻ ജയിച്ചിരിക്കുന്നു, അതുകൊണ്ട് കഷ്ടം അനുഭവിക്കുമ്പോൾ നിരാശപ്പെടുന്ന ഞങ്ങളോട് പറഞ്ഞല്ലോ. ആ വാക്കിൻ്റെ മുമ്പിൽ ഞങ്ങളെ സമ്പൂർണ്ണമായി തരുന്നു. കഷ്ടമനുഭവിക്കുന്നവർക്കായി, രോഗികൾക്കായി, കടഭാരമുള്ളവർക്കായി, ഞെരുക്കമുള്ളവർക്കായി, അപ്പാ, പലവിധമായ കഷ്ടങ്ങളിൽ കൂടെ കടന്നു പോകുന്നവർക്കായി ഞാൻ ഇന്ന് രാവിലെ പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കണമേ, സ്ഥിതിക്ക് വ്യത്യാസം വരുത്തണമേ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, ബന്ധുമിത്രാദികൾക്ക് ഇപ്പോൾ തന്നെ ഇത് ഷെയർ ചെയ്യുക. അവർക്കും ഈ സന്ദേശം ഒരാശ്വാസമാകട്ടെ. ഈ മിനിസ്ട്രി ഓർത്ത് പ്രാർത്ഥിക്കുക. നാളെ ഇതേ സമയം മറ്റൊരു ദൂതുമായി നമുക്ക് കാണാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.